ഞാൻ ഇദ്ദേഹത്തിന്റെ വാക്കുകൾ എന്റെ കുട്ടികളെ കേൾപ്പിച്ചു. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ കേൾപ്പിക്കേണ്ട വാക്കുകളാട്ടോ.
എന്റെ നാട്ടിലെ ഒരു ഗ്രാമപ്രദേശത്തിന്റെ എന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു ചെറിയ വയലാണ്. അന്നും ഇന്നും ഒരേപോലെ നിൽക്കും. അവിടെ പണ്ട് പഠിക്കാൻ കാര്യമായ സൗകര്യങ്ങളും കാര്യമായ പഠിപ്പിസ്റ്റുകളും ഇല്ലാത്തൊരു കാലത്ത് ഞാൻ ചുമ്മാ ഒരു സ്വപ്നം കണ്ടു. ഞാൻ കണ്ടിരിക്കുന്ന സ്വപ്നം എന്തായിരുന്നു വെച്ചാൽ, എനിക്കൊരു IPS കാരനാണ്. എന്നോടിത് പുറത്ത് ഞാൻ അബദ്ധവശാൽ പറഞ്ഞവരൊക്കെ ചിരിച്ചു, കളിയാക്കിയിട്ടാണെന്ന് ഞാൻ കരുതുന്നു. പക്ഷെ എനിക്ക് ചിരിയൊന്നും വന്നില്ല, കാരണം എനിക്കത് നേടണമായിരുന്നു. അങ്ങനെ ഞാൻ ആ സ്വപ്നവും കൊണ്ട് കോഴിക്കോട്ടേക്ക് പോയി. കോഴിക്കോട്ട് നിന്ന് ഞാൻ തിരുവനന്തപുരത്ത് വന്നു. പോകുന്നിടത്തൊക്കെ ഒരുപാട് ആളുകൾ എന്നെ സഹായിച്ചതായിട്ട് എനിക്ക് ഓർമ്മ. പിന്നെ ഞാൻ ഡൽഹിയിലേക്ക് പോയി. ഒരു ദിവസം കാര്യമായ വിവരമൊന്നുമില്ലാത്ത ഞാൻ IPS കാരനായി. പിന്നെ ഞാൻ കരുതി, ഇനി ഇത്രയും ചെറിയ സ്വപ്നമായി പോലെ ഞാൻ കണ്ടതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഒരു സ്വപ്നമുണ്ടായാൽ അത് യാഥാർത്ഥ്യമായി തീരുമെന്നുള്ളത് എനിക്ക് മനസ്സിലായത് യാഥാർത്ഥ്യമായിരുന്നു. അന്ന് ഞാൻ കരുതി, ഇനി എന്ത് ചെയ്യും, അടുത്ത സ്വപ്നം എന്ത് കാണാം. അന്ന് കരുതിയൊരു സ്വപ്നമാണ് നിങ്ങളെപ്പോലുള്ള കുറെ കുട്ടികളോട് സ്വപ്നത്തിന്റെ മാന്ത്രികത പറയാം, എന്നിട്ട് നിങ്ങളെല്ലാവരും മർച്ചന്റ്സ് ഓഫ് ഡ്രീംസ് ആക്കി മാറ്റുക, സ്വപ്നത്തിന്റെ വ്യാപാരികളാക്കി മാറ്റുക. അപ്പൊ അങ്ങനെ നമ്മൾക്ക് ഓരോരുത്തർക്കും, എന്റെ സ്വപ്നം വളരെ ചെറുതാണ്. നിങ്ങളൊക്കെ ഇന്നത്തെ 21st സെഞ്ചുറിയിൽ ഞൊടിയിടയിൽ എല്ലാ വിവരങ്ങളും കിട്ടുന്ന ഒരു ലോകത്ത് ജീവിക്കുമ്പോൾ, നിങ്ങൾ അച്ഛനമ്മമാരൊക്കെ നിങ്ങളെ വേണ്ടി മാത്രം ജീവിക്കുന്ന അച്ഛനമ്മമാരുണ്ടാവുന്ന ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് വേണ്ടി പഠിപ്പിച്ചു തരാൻ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ടീച്ചേഴ്സ്മാരുണ്ടാകുകയും ഇതേപോലെ SPCയെ പോലെയുള്ള ഇത്രയും വലിയൊരു മഹത്തായ പദ്ധതിയിൽ ഭാഗമാകാനൊക്കെ പറ്റുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്റെ സ്വപ്നം നിങ്ങൾ കാണരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ എന്ത് ചെയ്യണം, അതിബൃഹത്തായിരിക്കുന്ന സ്വപ്നങ്ങൾ കാണണം.